ചാരുംമൂട്ടിലെ മാധ്യമ പ്രവർത്തകനായ അനിൽ പി ജോർജിന് ഭാരത് സേവക് സമാജ് ദേശീയ അവാർഡ് ലഭിച്ചു. തിരുവനന്തപുരത്ത് കവടിയാറിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഭാരത് സേവക് സമാജ് ദേശീയ ചെയർമാൻ ബി എസ് ബാലചന്ദ്രൻ പുരസ്കാരം നൽകി.
ഭാരത് സേവക് സമാജത്തിന്റെ ദേശീയ ബഹുമതി ചാരുമൂട്ടിലെ മാധ്യമപ്രവർത്തകനായ അനിൽ പി ജോർജിന് ലഭിച്ചു.
ചാരുമൂട് സ്വദേശി, മാധ്യമ പ്രവർത്തകൻ. സ്കൂൾ, കോളേജ് ജീവിതകാലത്ത് സജീവമായി പൊതുപ്രവർത്തന രംഗത്ത് നിന്നുകൊണ്ട് സമൂഹത്തിൽ നടക്കുന്ന പല അഴിമതികൾക്കെതിരെ പോരാട്ടം നടത്തി. അതിനുവേണ്ടി മാധ്യമ മേഖല തിരഞ്ഞെടുത്തു. തുടക്കത്തിൽ ദീപിക, രാഷ്ട്രദീപിക പത്രത്തിലെ മാവേലിക്കര താലൂക്ക് റിപ്പോർട്ടറായി. പത്ത് പഞ്ചായത്തും ഒരു നഗരസഭയും ഉൾപ്പെടുന്നതായിരുന്നു പ്രവർത്തന പരിധി. പത്ത് വർഷക്കാലം ഇവിടെ ജോലി നോക്കി. തുടർന്ന് മലയാള മനോരമയുടെ റിപ്പോർട്ടറായി. പ്രവർത്തന മേഖലയിൽ ഇതുവരെ കണ്ടെത്തിയതും പ്രസിദ്ധീകരിച്ചതുമായ നിരവധി വാർത്തകൾക്ക് ദേശീയ, സംസ്ഥാന തലങ്ങളിൽ ശ്രദ്ധ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഫലമായി രണ്ടായിരത്തി ഒൻപതിലെ മികച്ച മാധ്യമ പ്രവർത്തകനുള്ള പത്തനാപുരം ഗാന്ധിഭവൻ സംസ്ഥാന തലത്തിൽ ഏർപ്പെടുത്തിയ പ്രഥമ ജനസുരക്ഷാ മാധ്യമ അവാർഡ് ലഭിച്ചു. സമൂഹ നന്മ ലക്ഷ്യം വെച്ചുള്ള വാർത്തകൾക്ക് പ്രാദേശിക പത്രപ്രവർത്തനം ഇന്നേവരെ ലഭിച്ചിട്ടില്ലാത്ത അംഗീകാരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. മികച്ച മാധ്യമ പ്രവർത്തകനുള്ള അഞ്ച് സംസ്ഥാന അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ജില്ലയിലെ മികച്ച മാധ്യമ പ്രവർത്തകനുള്ള അഞ്ച് അവാർഡുകളും പത്തോളം പ്രാദേശിക പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ജനകീയ പ്രശ്നങ്ങൾ, മറ്റപ്പള്ളി മല ഇടിച്ച് ഉണ്ടാകുന്ന മണ്ണൊലിപ്പ്, കരിങ്ങാലി പെരുവേലിച്ചാൽ പുഞ്ചയിലെ കർഷകരുടെ ദുരിതങ്ങൾ, കാട്ടുപന്നികളിൽ നിന്നും കർഷകർക്കുണ്ടാകുന്ന ദുരിതങ്ങൾ തുടങ്ങിയ വാർത്തകളിലെ മികവുകൾ കണ്ടെത്തിയാണ് അവാർഡ് ലഭിച്ചത്. ചുനക്കര പഞ്ചായത്ത്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, എസ് എൻ ഡി പി യോഗം തുടങ്ങിയവയുടെ അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. കർണാടക സംഗീതജ്ഞനായ വെങ്കടേശ്വര ദക്ഷിണാമൂർത്തിയുടെ പേരിലുള്ള പ്രഥമ ഇന്റർനാഷണൽ അവാർഡ് ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യ മാധ്യമ ആദ്യ മാധ്യമ പ്രവർത്തകൻ കൂടിയാണ്. മാധ്യമ മേഖലയിലെ സംഭാവന കണക്കിലെടുത്താണ് ഭാരത് സേവക് സമാജ് ആദരിക്കുന്ന സ്നേഹപുരസ്കാരം.
പ്രാദേശിക മാധ്യമപ്രവർത്തന രംഗത്തെ സമഗ്ര സംഭാവനകൾ മാനിച്ചാണ് ഭാരത് സേവക് സമാജ് അവാർഡ് നൽകിയത്. തിരുവനന്തപുരത്ത് കവടിയാറിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഭാരത് സേവക് സമാജിന്റെ ദേശീയ ചെയർമാൻ ബി എസ് ബാലചന്ദ്രൻ അവാർഡ് സമ്മാനിച്ചു. ചടങ്ങിൽ Joint Director Sindhu Madhu, Director General Jaya Sreekumar, Director General Manju Sreekumar, Assistant Director T P Vinod എന്നിവർ പങ്കെടുത്തു. C D net news, Charummood.